ഓം സർവശക്തി സർവേശ്വര നമ ഭൈരവൈ. നമസ്കാരം. കാലങ്ങളായും മരുന്നുകൾ കഴിച്ചും മാറാതിരിക്കുന്ന രോഗങ്ങളെ ഈശ്വര ചൈതന്യത്താൽ പൂർണ്ണമായും ഇല്ലാതാക്കി കൊടുക്കുവാൻ കഴിയുന്ന ത്രിനേത്ര സങ്കല്പ ധ്യാന വൈദ്യത്തിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് റോഷൻ ബാബു. ഞാൻ ഒരു പ്രൈവറ്റ് കമ്പനിയിൽ മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. കയർ ബോർഡിലേക്ക് മെഷീനറി സപ്ലൈ ചെയ്യുന്ന കയർ മെഷീനറി മാനുഫാക്ചറിങ് യൂണിറ്റാണ് എൻ്റെ കമ്പനി. മെറ്റൽ ഫോംസ് എന്നാണ് കമ്പനിയുടെ പേര്. അത് കൂടാതെ ഞാൻ ഒരു അറിയപ്പെടുന്ന സന്നദ്ധ സംഘടനയുടെ ചുമതലയും കൂടെ വഹിക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാനുണ്ടായ കാര്യം, മണികണ്ഠൻ എന്ന് പറയുന്ന ഒരു വ്യക്തി എൻ്റെ വീടിന് പരിസരമുള്ള ആളാണ്. ആളിനെ കുറിച്ച് എൻ്റെ ചെറിയ മോൻ്റെ അസുഖമായിട്ട് ശ്വാസതടസ്സവും പിന്നെ ഈ അലർജിയുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഒരുപാട് ഡോക്ടേഴ്സിനെ കാണാനുണ്ടായി. ആ അതിൽ യാത്ര ചെയ്യുന്ന സമയത്ത് എൻ്റെ കൂട്ടത്തിൽ വന്ന ഒരു ഡ്രൈവർ പയ്യനാണ് എന്നെ ആളെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരുന്നത്. അപ്പം ഞാൻ സ്വാഭാവികമായിട്ടും നമ്മൾ ആളെ കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടി കുറേ അധികം ഒരു ഒരാഴ്ച പത്ത് ദിവസമൊക്കെ കാലതാമസം എടുക്കുകയും ആ പയ്യൻ്റെ നിർബന്ധത്തിന് വഴങ്ങി ഒരു തവണ എൻ്റെ ഇളയ മോനെ ഞാൻ ആളുടെ അടുത്ത് പിന്നെ ഒരു എന്താ പറയുക, സത്യം പറഞ്ഞപ്പോഴെനിക്കത് പറയാൻ കിട്ടാത്തതിൻ്റെ ഒരു വശം എനിക്ക് വിശ്വാസം പിന്നെ തുടക്കത്തിൽ ഇല്ലാത്തതിൻ്റെ ഒരു വൈബ്രേഷൻ ഇപ്പോഴും മാറിയിട്ടില്ല. ഈ അലർജി എന്നുള്ളത് ഹീലിംഗ് പ്രോസസ്സ്, എനിക്ക് നേരത്തെ ഹീലിംഗിന്റെ കുറച്ച് അറിയായിരുന്നു. പക്ഷെ ഈ ഒരു പ്രോസസ് അതിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആയിരുന്നില്ല. തൽക്കാലം മാറിയെങ്കിലും പിന്നീട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഈ ഒരു ഹീലിംഗ് പ്രോസസ്സ് ആള് ലോങ് ഡിസ്റ്റൻസിൽ, എന്ന് വെച്ചാൽ നമ്മൾ ഒരു തവണ ആളെ പോയി കാണും, ഡീറ്റെയിൽസ് പറയും. ഏകദേശം മോൻ്റെ കാര്യത്തിൽ നാൽപ്പത്തൊന്ന് ദിവസത്തെ ഒരു ഹീലിംഗ് പ്രോസസ്സാണ് ചെയ്ത് വൺ ഒരു തവണ ആളെ കാണുകയും അതിന് ശേഷം നമ്മൾ ലോങ് ഡിസ്റ്റൻസിൽ ഇരുന്നുകൊണ്ട് ഹീലിംഗ് പ്രോസസ്സ് നമുക്ക് വിശ്വസിക്കാതെ ആർക്കും ചിലപ്പോൾ പെട്ടെന്ന് അത് വിശ്വസിക്കാൻ കഴിയണമെന്നില്ല. എൻ്റെ അനുഭവത്തിൽ അവന് ഞാൻ കുറേയധികം ഹോസ്പിറ്റലുകളിൽ പോയിരുന്നെങ്കിലും അതിന് എല്ലാം മറികടന്നുകൊണ്ട് ഒരു മരുന്നും ഇല്ലാതെ ആ മരുന്നുകൾ നിരന്തരം കഴിച്ചിരുന്നെങ്കിൽ അസുഖം മാറിയതിന് ശേഷം എപ്പോഴും നിർത്തി കഴിയുമ്പോൾ വീണ്ടും അസുഖം വരുന്നൊരു അലർജിയും കഫത്തിന്റെ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. അത് വരുന്ന ഒരു പ്രോസസ്സ് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് നടന്നുകൊണ്ടിരുന്നത്. ദൈവം സഹായിച്ച് അല്ലെങ്കിൽ ആളുടെ ഒരു കഴിവിന്റെ അടിസ്ഥാനത്തിൽ എൻ്റെ മോന് നാല് വർഷത്തിൽ നാൽപ്പത്തൊന്ന് ദിവസത്തെ ഈ ഒരു പിന്നെ ഹീലിങ്ങിലോടുകൂടി പൂർണ്ണമായിട്ടും രണ്ട് വർഷം കഴിഞ്ഞതിന് ശേഷം ഇടയിലൊന്ന് വന്നിരുന്നുവെങ്കിലും അതിന് കൂടുതൽ എന്താ പറയുക ഒരു അഞ്ച് ദിവസത്തെ പീരീഡ് മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ എന്റെ ഭയത്താൽ ഞാൻ പുള്ളിയെ വിളിച്ച് ഓരോ തവണയും ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഒന്ന് മാറ്റിത്തരാൻ പറ്റുമെന്നുള്ളത്. അപ്പൊ ആള് തന്നെ പറയും ഒന്നും ചെയ്തില്ലെങ്കിലും അഞ്ചു ദിവസം കഴിയുമ്പോൾ മാറുന്നുള്ളത്. അതുപോലെ തന്നെ മാറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ അനുഭവത്തിൽ ഏറ്റവും നല്ല പരിപാടിയായിട്ട് തോന്നിയിട്ടുണ്ട്. പക്ഷെ ഇതിന്റെ ഒരു വശം എന്താ ചോദിച്ചാൽ എങ്ങനെയാ മാറുക എന്നുള്ളത് നിയമപരമായിട്ട് ചോദിച്ചാൽ എനിക്ക് ഉത്തരവില്ല. പക്ഷെ എൻ്റെ അനുഭവം എന്നെ പഠിപ്പിച്ചത്, നമ്മൾക്ക് എല്ലാവർക്കും നമ്മുടെ അനുഭവമുള്ള ഗുരു, നമ്മ എന്നെ പഠിപ്പിച്ചത് അതിലൂടെ മോൻ്റെ അസുഖം മാറാൻ പറ്റി എന്നുള്ളതാണ്. ഇപ്പൊ അവന് ആരോഗ്യവാനായിട്ടിരിക്കുന്നുണ്ട്, ആ വക അസുഖങ്ങളൊന്നുമില്ല. പിന്നെ അത് കഴി അത് സ്വാഭാവികമായിട്ടും നമ്മൾ മലയാളികളുടെ ഒരു പ്രത്യേകത ഉണ്ടല്ലോ, ഒരെണ്ണം ശരിയായി കഴിയുമ്പോൾ തുരുതുരാന്ന് പോകുന്നു. അത് കഴിഞ്ഞ് വൈഫിന്റെ കാലിൽ ഒരു പാദസരം തട്ടിയതിന്റെ അലർജി ഉണ്ടായിരുന്നു. അത് ഒരു മരുന്നും ഇടാതെ ഇത് കൂട്ട് തന്നെ നാൽപ്പത്തൊന്ന് ദിവസത്തിൽ അത് പിന്നെ നമ്മൾക്ക് കഫം പോലെ അല്ലെങ്കിൽ ബാക്കി മോന്റെ അസുഖം പോലെ അത്യാവശ്യം അല്ലാതിരുന്നാൽ പോലും ആ ഒരു അലർജി, കാലിൽ വന്ന അലർജി നാൽപ്പത്തൊന്ന് ദിവസത്തെ നമ്മുടെ മുമ്പിൽ, ഇതിന്റെ ഫോട്ടോസൊക്കെ എൻ്റെ കയ്യിലുണ്ട്, ഇപ്പോഴും ഞാൻ പഴയ ഫോണിൽ എടുത്താൽ കിട്ടും. തുടക്കം എങ്ങനെ ഉണ്ടായിരുന്നു, നാൽപ്പത്തൊന്ന് ദിവസം കഴിയുമ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളതിന്റെ വസ്തുത നമുക്ക് മനസ്സിലാക്കാൻ എനിക്ക് കഴിഞ്ഞു. അത് കഴിഞ്ഞ് എൻ്റെ പേഴ്സണലി എനിക്ക് കുറച്ച് പിന്നെ കൊളസ്ട്രോളും ബി പിയുടെ ഒക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഞാൻ ടാബ്ലറ്റ് കഴിച്ചില്ല, തുടക്കത്തിൽ കഴിച്ചിരുന്നെങ്കിലും സ്വാഭാവികമായിട്ട് നിർത്തി. അതിലും ഞാൻ ചെയ്തു, അതിലും എനിക്ക് സാറ്റിസ്ഫാക്ഷൻ ആണ് ഉള്ളത്. പിന്നെ ആൾ ഓരോന്നിലും നമ്മളോട് ചോദിക്കും. ആളെ തുടക്കത്തിൽ ഞാൻ നാല് വർഷം എന്ന് പറയുന്ന സമയത്ത് പുള്ളി ചെയ്തു തുടങ്ങിയ പീരീഡായിരുന്നു. പക്ഷെ നമ്മളോട് ധൈര്യസമേതം നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഒരു രീതിയിൽ ആള് ചോദിക്കുമായിരുന്നു. ഞാൻ പറഞ്ഞു, മരുന്ന് അകത്ത് തരാത്ത, ശരീരത്തിൽ കുത്തിവെക്കാത്ത എന്ത് പരീക്ഷണത്തിനും ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞു. കാരണം അത് നമുക്ക് പിന്നെ ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യമല്ലല്ലോ. അതുകൊണ്ട് അത് നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ തയ്യാറാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ എനിക്ക് വരാവുന്ന, എനിക്ക് ടെസ്റ്റ് ചെയ്യുന്ന മനസ്സിൽ തോന്നിയിട്ടുള്ള ബി പി, കൊളസ്ട്രോള്, അതുപോലെ തന്നെ ശരീരത്തിനുള്ള മൊത്തത്തിൽ നമുക്കൊരു വേദന വരല്, ഇതെല്ലാം മാറാനായിട്ട് ഒരു അമ്പത്തൊന്ന് ദിവസത്തെ ഒരു ട്രീറ്റ്മെന്റ് ഉണ്ടായിരുന്നു. അതൊരു സെർട്ടൺ പീരീഡ് മുഴുവനായിട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെതായ ഗുണങ്ങളെ കിട്ടുമെന്ന് പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. അങ്ങനെ എനിക്കും എൻ്റെ ഭാര്യയ്ക്കും മോനും ചെയ്ത അനുഭവം ചിലപ്പോൾ നിങ്ങൾക്കിത് കേൾക്കുന്നവർക്ക് തോന്നാം ഇതൊരു പിന്നെ സിദ്ധ ശൈലി അല്ലെങ്കിൽ ബാക്കിയുള്ളതിനെ കുറിച്ച് നിങ്ങൾക്ക് തെറ്റായ ധാരണയുണ്ടാവും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ, ആളെ സമീപിക്കുക. നിങ്ങൾ ലക്ഷങ്ങൾ ഹോസ്പിറ്റലിൽ ചിലവാക്കുന്നുണ്ട്, ആളുടെ കയ്യിലാകുമ്പോൾ അതൊരു പതിനായിരങ്ങളോ അല്ലെങ്കിൽ ഇരുപതിനായിരം രൂപയുടെ ചിലവാണുള്ളത്. നിങ്ങൾ ഇത്രയും പൈസ പുറമേ കളയുന്നതിന് പകരം നിങ്ങൾക്ക് കഴിയാവുന്നത് നിങ്ങളുടെ മനസ്സിന് തൃപ്തിയോടുകൂടി ആളെ വന്ന് സമീപിച്ച് ഒന്ന് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഗുണം കിട്ടുന്നുള്ളത് നൂറ് ശതമാനം എനിക്ക് ഉറപ്പ് തരാൻ പറ്റും. അപ്പോൾ ആളുമായിട്ട് ഫോൺ നമ്പറും ബാക്കിയുള്ളതെല്ലാം നിങ്ങൾ ഈ വീഡിയോയിൽ ആളെ ആഡ് ചെയ്യുന്നതായിരിക്കും. എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്നെ പരിചയമുള്ള, എന്നെ കാണുന്ന ഈ ഈ യൂട്യൂബിൽ യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ ഇടാൻ സാധ്യതയുണ്ട്. ആ വ്യൂ ചെയ്യുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും അനുഭവം ആവശ്യമുണ്ടെങ്കിൽ ആളുടെ അടുത്ത് ചോദിച്ച് എൻ്റെ നമ്പർ മേടിച്ച് എന്നെ വിളിക്കാവുന്നതാണ്. ഏത് സമയത്തും വേണം. ഒന്ന്, ഞാനൊരു സന്നദ്ധ സംഘടനാ പ്രവർത്തകനാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമ്മളുടെ ജനങ്ങൾ ഒരുപാട് ഇപ്പോൾ മരുന്നിനും ബാക്കിയുള്ളതിനും പുറകെ ഓടിക്കൊണ്ടിരുന്ന് സമ്പാദ്യം മുഴുവൻ നശിപ്പിച്ച് കളയുകയാണ്. അതിൽ ചെറിയ ചെറിയ അസുഖങ്ങളും വലിയ അസുഖങ്ങളും ആൾ കുറേ അസുഖങ്ങളുടെ കാര്യങ്ങൾ പറയുന്നുണ്ട്. എൻ്റെ അനുഭവത്തിൽ എനിക്ക് പോസിറ്റീവാണ്. വലിയ അസുഖങ്ങൾ ഇല്ലാത്തതുകൊണ്ട് എനിക്കത് പറയാൻ പറ്റില്ല. അത് നിങ്ങൾക്ക് സാധ്യതയുണ്ടെങ്കിൽ, മനസ്സുണ്ടെങ്കിൽ ആളെ സമീപിച്ച് അതിന് വേണ്ട പിന്നെ രീതിയിൽ ചെയ്തു കഴിയുമ്പോൾ നമ്മുടെ സമാജവും സമൂഹവും നല്ല രീതിയിൽ ഉയർന്നു വരും. നമ്മൾ ഈ ഇപ്പോൾ കാണുന്ന പല കാര്യങ്ങൾ, ഇത് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പുള്ള സിദ്ധന്മാരുടെ കണ്ട് ഒരു ഒരു ജനറേഷൻ കഴിയുമ്പോൾ അടുത്ത ജനറേഷൻ മാറി മാറി ഇങ്ങനെ കൈമാറിക്കൊണ്ടിരിക്കുന്ന ഒരു സിദ്ധിയാണ്. നമ്മൾ പലതും യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്. പക്ഷെ എൻ്റെ അനുഭവത്തിൽ ഇതൊരു വലിയൊരു വലിയൊരു സംഭവമാണ്. എല്ലാവരും ഈ യൂട്യൂബ് കാണുന്നവർക്ക് സംശയം ഉണ്ടെങ്കിൽ അവരവരുടെ ചെറിയ അസുഖങ്ങളോ പരിസരമുള്ള ആൾക്കാരുടെ ബുദ്ധിമുട്ട്, ഒരുപാട് ബുദ്ധിമുട്ടി ഒന്നും സാധിക്കില്ല എന്ന് പറയുന്ന ആ സന്ദർഭത്തിൽ ആളെ സമീപിക്കുക. അല്ലെങ്കിൽ അതിന് മുമ്പേ ടെസ്റ്റ് ചെയ്യാൻ ചെറുതായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആളെ സമീപിക്കുക. ഇത്ര മാത്രമാണ് എനിക്ക് ഈ ഒരു ചെറിയൊരു വീഡിയോയിൽ പറയാനുള്ളത്. കുറേ അധികം പറയാനുണ്ട്. ഏതെങ്കിലും വീഡിയോ ആൾ ഇതുപോലെ എന്നെ സമീപിച്ച് വീഡിയോ വലുതായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ചുകൂടി തയ്യാറായി വന്ന് ഇതിനെക്കുറിച്ച് വ്യക്തമാക്കുന്നതാണ്. നമസ്തേ.